ഹലോ, എല്ലാവർക്കും faihas world-ലോട്ട് സ്വാഗതം. അപ്പോൾ ഒരു പ്രാവശ്യം കൃഷി ചെയ്ത മണ്ണ് വീണ്ടും വീണ്ടും പുതുക്കി കൃഷിക്ക് വർഷങ്ങളോളം എങ്ങനെയാണ് ഉപയോഗിക്കുന്നു എന്നുള്ള വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ദേ ഇതുപോലെ കൃഷി ചെയ്ത് കഴിഞ്ഞ മണ്ണ് പരന്ന പാത്രത്തിലോ ചാക്കിലോ ഒക്കെ ഇട്ടിട്ട് ഒരാഴ്ചയോളം നല്ല രീതിയിൽ വെയിൽ കൊള്ളിക്കണം. ഇത് ഒരു ഒരാഴ്ചയായിട്ട് ഞാൻ വെയിൽ കൊള്ളിച്ച മണ്ണാണ്. കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ വെയിലൊക്കെ കൊണ്ട് ഇതിലെ ഫംഗസുകളെല്ലാം നശിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കട്ട പിടിച്ചൊക്കെ കിടക്കുന്ന മണ്ണ് ഇതുപോലെ കൈവച്ച് അമർത്തി കൊടുത്താൽ അതൊക്കെ പൊടിയായി കിട്ടും. നല്ല വെയിൽ കിട്ടുന്നത് കൊണ്ട് തന്നെ മണ്ണിൽ ചെടികളെ നശിപ്പിക്കുന്ന കീടങ്ങളെല്ലാം തന്നെ നശിച്ച് കിട്ടുന്നതായിരിക്കും. അങ്ങനെ ഒരാഴ്ചയോളം മണ്ണ് ഇതുപോലെ വെയിൽ കൊള്ളിച്ചതിന് ശേഷം നല്ല രീതിയിൽ നനച്ചു കൊടുത്തിട്ട് ഡോളോമൈറ്റോ കുമ്മായമോ ഇട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് ഞാൻ ഡോളോമൈറ്റൊക്കെ ഇട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മണ്ണാണ്. ഏകദേശം മൂന്ന് നാല് ദിവസമായിട്ടുണ്ട്. ഇപ്പോൾ നല്ല രീതിയിൽ മണ്ണിൻ്റെ പി എച്ച് ഒക്കെ കറക്റ്റായിട്ട് നല്ല രീതിയിലുള്ള മണ്ണായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വെയിൽ കൊള്ളിച്ച മണ്ണ് ഡോളോമൈറ്റ് മിക്സ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നല്ല രീതിയിൽ നനച്ചു കൊടുക്കണം. നനച്ചതിന് ശേഷം വേണം ഡോളോമൈറ്റ് ഇട്ട് മിക്സ് ചെയ്യാനായിട്ട്. ഡോളോമൈറ്റ് ഇല്ലെങ്കിൽ കുമ്മായം ഇട്ടാലും മതിയാവും. ഡോളോമൈറ്റൊക്കെ ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെക്കണം. പിന്നെ വെയിൽ കൊള്ളിക്കേണ്ട ആവശ്യമില്ല. മണ്ണ് ട്രീറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം എന്തെങ്കിലും വെച്ച് മൂടി വെക്കുക. ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇതുപോലെ ഡോളോമൈറ്റൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്ത മണ്ണ് ഒരു നാല് ദിവസത്തിന് ശേഷം നമുക്ക് തൈകൾ നടാനായിട്ട് എടുക്കാം. അപ്പോൾ ആ മണ്ണിലോട്ട് നമുക്ക് എന്തൊക്കെ വളമാണോ ആവശ്യമുള്ളത് അതെല്ലാം മിക്സ് ചെയ്ത്, കണ്ടില്ലേ, എല്ലാം ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, അങ്ങനെയുള്ള നമ്മൾ എന്തൊക്കെയാണ് മണ്ണിൽ മിക്സ് ചെയ്യുന്നത് അതൊക്കെ ആ മണ്ണിലോട്ട് മിക്സ് ചെയ്ത് ദേ ഇതുപോലെ തൈകൾ വെച്ച് കൊടുക്കാം. തൈകൾ നല്ല രീതിയിൽ തന്നെ ഉഷാറായി വളർന്നുകൊള്ളും. ഞാൻ ഇതുപോലെയാണ് മണ്ണ് പുതുക്കി വീണ്ടും വീണ്ടും കൃഷി ചെയ്യുന്നത്. എനിക്കിവിടെ മണ്ണില്ല കൃഷിയാണ്. ഒരു പ്രാവശ്യം കാശ് കൊടുത്ത് മേടിച്ച് കഴിഞ്ഞാൽ ബാക്കി ഇങ്ങനെയാണ് ഞാൻ പുതുക്കി പുതുക്കി മണ്ണ് കൃഷി ചെയ് കൃഷിക്ക് ഉപയോഗിക്കുന്നത്. കണ്ടില്ലേ, ഇതുപോലെ നല്ല വളക്കൂറുള്ള മണ്ണായിട്ട് തന്നെ നമുക്ക് ആ മണ്ണിനെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ഞാൻ ഒരുപാട് തൈകളൊക്കെ ഇതുപോലെ വീണ്ടും നട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, thank you.